ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്പനീർ പൂവിലെ സച്ചിയും രേവതിയും അങ്ങനെ രേവതിയുടെ വീട്ടിലേക്ക് വിരുന്നിന് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോഴാണെങ്കിൽ തന്റെ മനസ്സിലുണ്ടായിരുന്ന സച്ചിയുടെ ആ ഒരു രൂപം അവിടെ വെച്ച് ആകെ മാറി മറയുകയാണ് രേവതിക്ക്. രേവതി വിചാരിച്ചതുപോലെയല്ല അല്ല സച്ചി ആകെ വളരെ വ്യത്യസ്തമായിട്ടാണ് പെരുമാറുന്നതും അതുപോലെ തന്നെ ഓരോ ഗുണങ്ങളും അവ- അവൻ ചെയ്ത ഓരോ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് തിരിച്ചറിയുന്നുണ്ട്. സ്വന്തം അനിയനും അവളറിയാതെ ടൂർ പോവാൻ ആറായിരം രൂപ അവൻ സഹായിച്ചിരുന്നു നേരത്തെ തന്നെ. അത് ഇപ്പോഴാണ് അനിയൻ അവളോട് പറയുന്നത്. അതുപോലെ തന്നെ ഒരു വലിയ മീനൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണ്. എന്നിട്ട് അത് കറി വെച്ചും ഫ്രൈ ചെയ്തൊക്കെ തരാനായിട്ട് അമ്മയോട് ആവശ്യപ്പെടുമ്പോൾ അവർ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മീൻ കൂട്ടാറില്ല എന്ന് പറഞ്ഞെങ്കിലും ഏഹ് അമ്മോൻ ആഗ്രഹിച്ചതല്ലേ, എന്തായാലും അമ്മ അതൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ആ അമ്മ ലക്ഷ്മി അത് വാങ്ങി കറി വെക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അതേ സമയത്താണെങ്കിൽ സച്ചി രേവതിയുടെ അനിയത്തി ശ്രുതിയോടായിട്ട് വലിയ സന്തോഷത്തോടു കൂടി തന്നെ വലിയ ഒരു ഏട്ടന്റെ ഏഹ്, സ്നേഹം കൊടുത്തുകൊണ്ട് തന്നെ ഏഹ്, കളിചിരിയും തമാശയൊക്കെ പറയുന്നത് കാണുമ്പോൾ രേവതിക്ക് ആകെ അത്ഭുതമാണ് വരുന്നത്. അങ്ങനെ സ്വന്തം ഏഹ്, അനിയത്തിയെയും അനിയനെയും സ്വന്തമായി തന്നെ ര- സച്ചിൻ അവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവയ്ക്കുകയും അമ്മ വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് പെൺമക്കൾ അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് സച്ചി ആണെങ്കിൽ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇരിക്കാത്തത്, അമ്മ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ കഴിക്കും, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയുമ്പോൾ അത് ശരിയാവില്ല, അമ്മയും കൂടി കഴിക്കണമെന്ന് പറയണം. അപ്പൊ എന്തായാലും സ്വന്തം വീട്ടിൽ നിന്ന് തന്റെ അമ്മയുടെ സ്നേഹം തനിക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു കുറവ് രേവതിയുടെ അമ്മയിൽ നിന്നും അവന് ലഭിക്കുകയാണ്. സ്വന്തം മകനെ പോലെ ഒരമ്മ തന്നെ സ്നേഹിക്കുന്നത് അവനവിടെ അറി അവനവിടെ അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ് ഒരു മകന്റെ സ്നേഹവും ഏഹ് അവിടെ അനുഭവപ്പെടുകയാണ് ലക്ഷ്മിക്ക്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തായാലും സച്ചിയുടെ ആ ഒരു മാറ്റം രേവതിക്ക് വലിയ അത്ഭുതം തന്നെയാണ്. അതുപോലെ തന്നെ സച്ചിയും രേവതിയും വലിയ സന്തോഷത്തോടു കൂടി പോകുന്ന നിമിഷങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. Okay friends, bye, thank.